Hi guys, welcome and welcome back to our channel The Tarot Expedition. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള ടോപ്പിക് എന്ന് പറയുന്നത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ്. അതായത് പേഴ്സണൽ റീഡിംഗ് എടുത്തപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ഫോട്ടോ നോക്കി ആ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ എന്തൊക്കെയായിരിക്കും ആ, ചിന്തിക്കുന്നത് എന്നൊന്ന് പറഞ്ഞു തരാമോ എന്ന്. ഓക്കെ, അപ്പൊ അതൊരു ആ, നമ്മുടെ കറണ്ട് ഫീലിങ്സ് ഡയറക്റ്റ്ലി എടുക്കുന്ന പോലെ തന്നെയാണ്. പക്ഷെ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു എന്നെ, എനിക്കത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. സോ ഇന്ന് ഞാനൊരു കളക്റ്റീവ് റീഡിംഗ് ചെയ്യാൻ പോവാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ഫോട്ടോ അവരുടെ കയ്യിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ അവർ നോക്കാറുണ്ട് എങ്കിൽ അവര് ആ ഫോട്ടോ നോക്കിയിട്ട് എന്തായിരിക്കും നിങ്ങളെ കുറിച്ച് പറയുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് അവർ സംസാരിക്കാറുണ്ടോ എങ്കിൽ എന്തായിരിക്കും എന്ന ടോപ്പിക് ആധാരമാക്കിയാണ് ഇന്ന് നമുക്ക് റീഡിംഗ് നോക്കാൻ പോകുന്നത്. അപ്പൊ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇത് എപ്പോഴാണോ നിങ്ങളുടെ മുന്നിൽ വരുന്നത് അപ്പോഴായിരിക്കും നിങ്ങൾക്കിത് റെസോണേറ്റ് ആവുക. പിന്നെ മനസ്സിലാക്കുക ഗൈസ്, നിങ്ങളുടെ ഫോട്ടോ ഉള്ള ഒരാളായിരിക്കണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വഴി നിങ്ങളുടെ ഫോട്ടോയിൽ കണക്ട് ചെയ്തിട്ടുള്ള ആളായിരിക്കണം. അതുപോലെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഫ്രണ്ട്ഷിപ്പ് വൈസോ റിലേഷൻഷിപ്പ് വൈസോ എന്തെങ്കിലുമൊക്കെ റിലേഷൻ ഉണ്ടായിരിക്കണം. ഓക്കെ, നിങ്ങൾക്ക് അങ്ങോട്ട് ക്രഷ് ഉണ്ട്, പക്ഷെ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ക്രഷോ യാതൊരു കണക്ഷനോ ഇല്ല. എന്നാൽ ആ ഒരു പേഴ്സൺ ഫോട്ടോ നോക്കി എന്ത് പറയും എന്നല്ല, നിങ്ങളുടെ തമ്മിൽ കണക്ഷൻ ഉണ്ട് ഉണ്ടായിരുന്നു എങ്കിൽ എന്തായിരിക്കും ഈ ഒരു പെർട്ടിക്കുലർ പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുക എന്ന എനർജിയാണ് എടുക്കാൻ പോകുന്നത് കേട്ടോ. എപ്പോഴെങ്കിലും നിങ്ങളൊരു ലവ് റിലേഷനിലായിരിക്കണം. അപ്പൊ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. സോ നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്ന വൈബ്രേഷൻസ് മാത്രം എടുക്കുക, നിങ്ങളുടേതാണെന്ന് തോന്നുന്ന വൈബ്രേഷൻസ് മാത്രം എടുക്കുക, ബാക്കി റെസ്റ്റ് ലീവ് ചെയ്യുക. ഫർദർ മോർ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് റീഡിംഗ് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷനിലെ നമ്പറിലോ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് വേഗം തന്നെ റീഡിംഗിലേക്ക് പോവാം. എന്തൊക്കെ മെസ്സേജസ് ആണ് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ പേഴ്സന്റെ, ഓ വാവ്, പേഴ്സന്റെ പേര് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കണേ, ആ, എന്നിട്ട് വേണം ഈ റീഡിങ് കാണാൻ. ആം, അതുപോലെ തന്നെ energy, it's nice. Please guidance. Okay, wow, Seven of Pentacles, Hierophant, beautiful, Knight of Swords, okay, Nine of Cups and King of Wands, Ten of Wands, okay, and also, sorry, and also Ace of Swords ഉം വീണു. Wow, Ten of Pentacles, Two of Cups and Knight of Pentacles. Wow.
ഭയങ്കര ബ്യൂട്ടിഫുൾ എനർജിയാണ് ഈ ഒരു പേഴ്സണിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ആൻഡ് ഈ ഒരു കാർഡ്സിൽ നിന്ന്, ഈ ഒരു ഗുഡ് എനർജിയിൽ നിന്ന് മനസ്സിലാവുന്നത് ഈ ഒരു പേഴ്സൺ എപ്പോഴും മോസ്റ്റ് ഓഫ് the time നിങ്ങളുടെ ഫോട്ടോ ഈ പേഴ്സൺ നോക്കാറുണ്ട്. അതായത് നിങ്ങളെ മിസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ക്ലോസ് ആയിട്ട് സമയം സ്പെൻഡ് ചെയ്യാൻ, മേ ബി ഫിസിക്കൽ അട്രാക്ഷൻ ഈ ഒരു പേഴ്സൺ വളരെയധികം കൂടുതലായിരിക്കാം, ക്ലോസ് ആയിട്ട് സമയം സ്പെൻഡ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതുപോലെ നിങ്ങളുമായിട്ട് നല്ല നിമിഷങ്ങൾ, ഗുഡ് മൊമെന്റ്സ് ഷെയർ ചെയ്യാൻ, അല്ലെങ്കിൽ കൈൻഡ് ഓഫ് സെലിബ്രേഷൻ ഷെയർ ചെയ്യാൻ, അല്ലെങ്കിൽ വിക്ടറി ഷെയർ ചെയ്യാൻ ഈ ഒരു പേഴ്സൺ ഒരു പരിധി കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു എനർജിയിൽ കാണുന്നുണ്ട്. ഈ ഒരു പേഴ്സണും നിങ്ങളുടെ ജീവിതവും ബാലൻസ്ഡ് ആയി കാണാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ കാണുന്നുണ്ട്. പരസ്പരം നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ പ്രയത്നിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ അ- അതാണ് ഈ പേഴ്സൺ വേണ്ടത്. അതുപോലെ എനിക്ക് തോന്നുന്നു പലപ്പോഴും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഫോട്ടോ വെച്ച് നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു പേഴ്സണുമായിട്ട് കണക്ട് ആകുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ സൈൻസുകൾ കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ വഴി ഈ ഒരു പേഴ്സൺ നിങ്ങളെ വളരെയധികം കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പരിധി വരെ സോഷ്യൽ മീഡിയ വഴി ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി അപ്ഡേഷനിലേക്ക് വീഴുന്ന ഒരു എനർജിയിൽ ഫീൽ ചെയ്യുന്നു. ആൻഡ് ഈ ഈ പേഴ്സന്റെ ജീവിതത്തിലെ ഏറെക്കുറെ ഗുഡ് മൊമെന്റ്സ് നിങ്ങളുമായിട്ടാണ് ഇവർ പങ്കുവച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടായിരുന്നപ്പോഴാണ് അവർക്ക് ആ ഒരു ഗുഡ് മൊമെന്റ്സ് ഉള്ളത്. അപ്പൊ നിങ്ങൾ തമ്മിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു സീക്രട്ടീവ് ആയിട്ടുള്ള മൊമെന്റ്സും ആ ഒരു വളരെ ഗുഡ് ആയിട്ടുള്ള മൊമെന്റ്സിനെ കുറിച്ചുമാണ് ഈ പേഴ്സൺ പലപ്പോഴും ആലോചിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ തമ്മിൽ സീക്രട്ടീവ്ലി ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും, മറ്റാർക്കും അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് ഇന്നറായിട്ട് ഡീപ്പായിട്ട് ചിന്തിക്കുകയും അതിനെ ഓർത്ത് കരയുകയും ചിരിക്കുകയും ഈ ഒരു പേഴ്സൺ ചെയ്യുന്നത് പോലെ ഫീൽ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കൂടെ എനിക്ക് തോന്നുന്നു പാർട്ടിക്ക് പോവാൻ, റെസ്റ്റോറന്റിൽ പോകാൻ, എനിക്ക് തോന്നുന്നു പലപ്പോഴും ഡാൻസ് ചെയ്യാൻ, മേ ബി പലപ്പോഴും എന്താണ് സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കാൻ പോവാൻ, അല്ലെങ്കിൽ എനിക്കറിയില്ല, പക്ഷെ അങ്ങനത്തെ രീതിയിലുള്ള ഇഷ്ടങ്ങൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ കൂടെ ഉണ്ട്. നിങ്ങളുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നിമിഷങ്ങളിൽ ആ പേഴ്സൺ അത്രത്തോളം കംഫർട്ടബിൾ ഫീൽ ചെയ്തിട്ടുണ്ട്. This person, ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ കൂടെ ഡാൻസ് ചെയ്യണം എന്നുള്ള ഒരു ഇൻട്രസ്റ്റ് പോലും കാണിക്കുന്നുണ്ട്. എനിക്കറിയില്ല എത്ര ആൾക്കാർക്ക് ഇത് റെസൊണേറ്റ് ആവുന്നു, പക്ഷെ ട്രൂലി അത് വിസിബിൾ ആണ്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ എനർജിയിൽ പലപ്പോഴും ഹാപ്പിയാണ്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ ഈ ഒരു പേഴ്സന്റെ മൈൻഡ് ഡാൻസ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് കാണുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ വെയിറ്റിംഗ് എനർജിയും ആകാം. എന്റെ കൂടെ എപ്പോഴായിരിക്കും ഡേറ്റിന് വരിക, എന്റെ കൂടെ എപ്പോഴായിരിക്കും നമ്മൾ ആഗ്രഹിച്ച പോലത്തെ ആ ഒരു മൊമെന്റ് സ്പെൻഡ് ചെയ്യാൻ പറ്റുക, എപ്പോഴായിരിക്കും നമുക്ക് ആ ഒരു അവസരം കിട്ടുക, അല്ലെങ്കിൽ ഈ ഈ ഇത്രയും തടസ്സങ്ങളിൽ നിന്ന് മാറി നമ്മൾ ഇത്ര ദൂരം എത്തി, പക്ഷെ എന്നിട്ട് നമ്മുടെ ഡ്രീം അച്ചീവ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, അതെന്നായിരിക്കും നമുക്ക് സാധ്യമാകുക എന്നതിന് എങ്ങനെയുള്ള ചിന്തകൾ. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് ഫ്യൂച്ചർ പ്ലാനിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഈ പേഴ്സൺ ചിന്തിച്ചു വെച്ചിട്ടുള്ള, വിചാരിച്ചു വെച്ചിട്ടുള്ള പല കാര്യങ്ങളും ഈ പേഴ്സൺ പോസിറ്റീവായി ഭവിക്കണമെന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. അതുപോലെ എനിക്ക് തോന്നുന്നു പല വാഹനങ്ങള് വാഹനങ്ങളില് നിങ്ങളെ കൊണ്ടുപോകാൻ, അതായത് ഇപ്പൊ കാറിലാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ ചില ആൾക്കാർക്ക് ബൈക്ക് യാത്ര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പൊ ബൈക്ക് യാത്ര ബൈക്കിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു പേഴ്സൺ ഇൻട്രസ്റ്റ് ഉള്ളതുപോലെ, അല്ലെ നിങ്ങളെ ദൂരെ യാത്രയ്ക്ക് കൊണ്ടുപോകാൻ, കൂടെ കൂട്ടാൻ, മേ ബി ഇന്റർനാഷണൽ ട്രിപ്പിൽ പോകാൻ, അല്ലെ മേ ബി നിങ്ങൾ നിങ്ങളുടെ രാജ്യത്ത് നിന്ന് പുറത്ത് പോയപ്പോഴായിരിക്കാം ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ മീറ്റ് ചെയ്തിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ മീറ്റ് ചെയ്യാൻ ഇപ്പൊ നിങ്ങൾ പുറത്ത് രാജ്യത്തേക്ക് പോകേണ്ടി വരും, അല്ലെങ്കിൽ പുറത്ത് രാജ്യത്ത് നിന്ന് നിങ്ങൾ ഈ പേഴ്സണെ കാണാൻ വന്നിട്ടുണ്ടാവും. അങ്ങനെ ട്രാവലിങ് വാഹനങ്ങളും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നത് മേ ബി നിങ്ങളെ എവിടെയെങ്കിലും വെച്ച് ഈ പേഴ്സൺ കണ്ടിട്ടുണ്ടാവണം, അല്ലെങ്കിൽ മേ ബി തെറ്റായിട്ടുള്ള സാഹചര്യത്തിലാണോ അല്ലെ ശരിയായിട്ടുള്ള സാഹചര്യത്തിലാണോ എനിക്കറിയില്ല. പക്ഷെ ആ ഒരു ഇമോഷൻസിനെയൊക്കെ ഈ ഒരു പേഴ്സൺ റീകണക്ട് ചെയ്യുന്നത് പോലെ, എവിടെയൊക്കെ ഈ ഒരു പേഴ്സൺ കുറച്ചൊരു ആങ്കർ, നമ്മളൊരു ദേഷ്യം നമ്മുടെ അടുത്തുള്ളതുപോലെ, പക്ഷെ എവിടെയൊക്കെ ഒരു സോഫ്റ്റ് കോർണർ ഉള്ളതുപോലത്തെ ഇമോഷനും കാണുന്നുണ്ട്. സംടൈംസ് ഈ ഒരു പേഴ്സൺ നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു എനർജി, സംടൈംസ് ഈ പേഴ്സൺ ഈ പേഴ്സണ് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു എനർജി. അതുപോലെ എനിക്കിവിടെ മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു പേഴ്സൺ ഈ പേഴ്സന്റെ വീട്ടിൽ നടക്കുന്ന പല പോസിറ്റീവ് കാര്യങ്ങള്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സന്റെ കൂടെയുള്ള ആരെങ്കിലും മാരേജിന് മാരേജ് ഫംഗ്ഷന് നിങ്ങൾ വരുമെന്നുള്ള വിശ്വാസം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ട് എനിക്ക് തോന്നുന്നു ആ പേഴ്സന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോ നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് മേ ബി our cake cut ചെയ്തിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ ഡേറ്റ് ഓഫ് ബർത്തിന്റെ അന്ന് അവരത് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ അവരെ ക്ഷണിച്ചില്ല, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ ക്ഷണിക്കണം എന്നുണ്ടായിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഒപ്പം ഇരുന്നിട്ട് കേക്ക് കട്ട് ചെയ്യുന്നത് പോലെ അവർ പലപ്പോഴും വിഷ്വലൈസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ പല കാര്യങ്ങളും ഇപ്പോഴും ഫോട്ടോയിലൂടെ അവര് നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അവരുടെ ജീവിതത്തിലെ മോസ്റ്റ് ഓഫ് ഒക്കേഷൻസിലും അവർ നിങ്ങളുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് കണ്ടോ, നല്ല പോസിറ്റീവ് എനർജി അല്ലേ കാണുന്നത്. മോസ്റ്റ് ഓഫ് ഒക്കേഷനിലും എല്ലാ പോസിറ്റീവ് ഒക്കേഷനിലും നിങ്ങളെ അവർ തിരയാറുണ്ട്. അവരുടെ കണ്ണുകൾ എപ്പോഴും നിങ്ങളുടെ മുഖത്തേക്ക് പതിക്കാറുണ്ട്. അല്ലെങ്കിൽ അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല, നിങ്ങളുടെ ആ ഒരു പ്രസൻസ് അവർക്ക് വേണം. അല്ലെങ്കിൽ ഈവൻ നമ്മൾ കണ്ടിട്ടില്ലേ, സെൽഫി എടുക്കുമ്പോൾ പോലും ഒരു അവിടെ പ്രസന്റ് അല്ലാത്ത ഒരു വ്യക്തിയുടെ എന്താ ഫോട്ടോ ഫോണിലെ ഫോട്ടോ വെച്ചിട്ട് നമ്മൾ ഗ്രൂപ്പ് സെൽഫി എടുക്കുന്നുണ്ട്. മേ ബി ഈ ഒരു പേഴ്സൺ ആരുമില്ലാത്ത സമയത്ത് നിങ്ങളുടെ ഫോട്ടോയും ആ ഒരു പേഴ്സന്റെ പേഴ്സണും കൂടി ഒരുമിച്ച് നിൽക്കുന്നൊരു എന്താ ആ ഒരു പ്രസൻസ് കിട്ടാൻ വേണ്ടി വേറൊരു ഫോട്ടോയിൽ വേണമെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ ഫോട്ടോ വെച്ച് ഫോണിൽ പകർത്തിയിട്ടുണ്ടായിരിക്കണം. മേ ബി ഈ ഒരു പേഴ്സന്റെ പേഴ്സണൽ വാളറ്റിലോ അല്ലെങ്കിൽ അവര് പേഴ്സണലി കീപ്പ് ചെയ്യുന്ന പല സ്ഥലത്തും നിങ്ങളുടെ ഫോട്ടോ അവർ സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ മേ ബി മറ്റൊരാൾ നിങ്ങളുടെ ഫോട്ടോ കാണുന്നതും അത് അവരുടെ കൈവശമുണ്ടെന്ന് അറിയുന്നതും ഇവർക്ക് പലപ്പോഴും ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. അല്ലെങ്കിൽ അങ്ങ് അത് മറ്റൊരാൾ അറിയുമ്പോൾ പിടിക്കപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു എനർജിയിൽ ഈ പേഴ്സൺ പലപ്പോഴും നിപ്പുണ്ട്. അല്ലെങ്കിൽ അത് പിടിച്ചിട്ടുണ്ടെങ്കിൽ പോലും വീണ്ടും നിങ്ങളുടെ കണക്ഷനുമായിട്ട് മുന്നോട്ട് പോകാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുക തന്നെയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഇതിൽ നിന്ന് പിൻവലിഞ്ഞാലോ എന്നൊക്കെ നിങ്ങളുടെ ഫോട്ടോ നോക്കി അവർ പറയാറുണ്ട്. പക്ഷെ പിൻവലിയാൻ അവരെ കൊണ്ട് സാധിക്കില്ല. Because നിങ്ങളുടെ പ്രസൻസ് അത്രത്തോളം അവരുടെ ജീവിത ജീവിതത്തിൽ ഇമ്പോർട്ടൻസ് വഹിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ എത്രത്തോളം ദ്രോഹിച്ചിട്ടുള്ള വ്യക്തിയാണ് ഈ ഒരു പേഴ്സൺ എങ്കിൽ പോലും, അല്ലെ നിങ്ങൾ എത്രത്തോളം സന്തോഷിപ്പിച്ചിട്ടുള്ള വ്യക്തിയാണ് ഈ ഒരു പേഴ്സൺ എങ്കിൽ പോലും, നിങ്ങൾ എത്ര നാൾ ഈ പേഴ്സൺ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഗൈസ് നിങ്ങൾ ഈ ഒരു വീഡിയോ തുറന്നിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ ഫോട്ടോ വെച്ച് സംസാരിക്കാറുണ്ട്. ഈവൻ നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഫോട്ടോയും ഡിലീറ്റ് ചെയ്യണമെന്ന് അവരോട് പറഞ്ഞാലും അവരുടെ ഫോണിന്റെ ഇൻസൈഡ് ആയിട്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന നിങ്ങളുടെ പിക്ചർ ഇപ്പോഴും ഉണ്ട്. അവർക്ക് മാത്രം അറിയാവുന്ന സീക്രട്ട് ഫയൽസിൽ അവര് ഈ പിക്ചേഴ്സ് വെക്കാറുണ്ട്. വളരെയധികം ഡിയറസ്റ്റ് ആയിട്ട് അതിനെ കൊണ്ട് നടക്കാറുണ്ട്. അതുപോലെ തന്നെ മേ ബി അവരുടെ ഡിസയേഴ്സ് എല്ലാം ആ ഒരു ഫോട്ടോയിലൂടെ അവർ പറഞ്ഞു തീർക്കാറുണ്ട്, അല്ലെങ്കിൽ ചെയ്തു തീർക്കാറുണ്ട് എന്ന കൈൻഡ് ഓഫ് രീതിയിലുള്ള എനർജി കിട്ടുന്നുണ്ട്. ആൻഡ് എവിടെയാണോ നിങ്ങളുടെ പ്രസൻസ് ഉള്ളത്, എവിടെയാണോ നിങ്ങളുടെ ആ ഒരു കുഞ്ഞു സർക്കിൾ ഉള്ളത്, ആ ഒരു സർക്കിളിക് എനർജിക്കകത്ത് ഈ ഒരു പേഴ്സൺ നിൽക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. അതായത് ഈവൻ നിങ്ങൾ സംസാരിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈവൻ സംസാരിക്കാനുള്ള സാഹചര്യമില്ലെങ്കിൽ പോലും നിങ്ങൾ അടുത്തടുത്തുണ്ടെങ്കിൽ അത്രയും മതി, ആ ഒരു കൈൻഡ് ഓഫ് എനർജിയിൽ നിൽക്കുന്നു ഈ വ്യക്തി. അതുപോലെ തന്നെ നിങ്ങൾ ക്ഷണിച്ചില്ലെങ്കിൽ പോലും എനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ സോഷ്യൽ സർക്കിളിനകത്ത് കയറി അവിടെ മറ്റുള്ളവരുമായിട്ട് പരിചയപ്പെടാനും, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഫ്രണ്ട്സിനെ അവരുടെ ഫ്രണ്ട്സ് ആക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജി, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് നിങ്ങളെക്കാൾ കൂടുതൽ അവർ സംസാരിക്കാൻ ശ്രമിക്കുന്നത് നിങ്ങളുടെ കാര്യം തിരക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ച് അവ അവരിൽ നിന്ന് അറിയാൻ, അതായത് അവരിൽ നിന്ന് പോസിറ്റീവായിട്ട് നിങ്ങളെ കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കാൻ ഈ വ്യക്തിക്ക് വളരെയധികം ഇൻട്രസ്റ്റ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പൊ പുതിയ ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ ഉണ്ടാവുകയോ നിങ്ങൾ ആർക്കെങ്കിലും സംസാരിക്കുകയോ വേറെ ആർക്കെങ്കിലും നിങ്ങളുടെ അടുത്ത് ക്രഷ് ഉണ്ടെന്ന് പറയും, ഇവരെല്ലാവരും ഈ ഒരു പേഴ്സൺ ഒരു പരിധി വരെ സ്പിരിച്വൽ ആയിട്ടോ അല്ലെങ്കിൽ മേ ബി മാനിഫെസ്റ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ മേ ബി വരട്ടിയിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒക്കെ നിങ്ങളുടെ സൈഡിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു പരിധിവരെ ചിലപ്പോൾ നിങ്ങൾ അറിയുന്നില്ലായിരിക്കാം, പക്ഷെ നിങ്ങൾക്ക് ചുറ്റുമുള്ള പല വ്യക്തികളും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് എഗൻസ്റ്റ് ആയിട്ട് തിരിയുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തികളായിരിക്കും. പക്ഷെ അവരുടെ അഫെക്ഷൻ ഈ ഒരു പേഴ്സണിന്റെ കുശുമ്പ് കാരണം ഈ ഒരു പേഴ്സൺ മേ ബി ആ റിലേഷൻഷിപ്പ് നശിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അങ്ങനെ അത്രത്തോളം നിങ്ങളെ കവറപ്പ് ചെയ്ത് പിടിക്കാനുള്ള ഒരു സ്വഭാവം ഈ ഒരു വ്യക്തിക്ക് കാണുന്നുണ്ട്. നിങ്ങളോട് ഭയങ്കര ഡിയറസ്റ്റ് ആയിട്ട് പെരുമാറി കഴിഞ്ഞിട്ട് മറ്റ് നിങ്ങളെ കണ്ണു വെക്കുന്ന വ്യക്തികളുടെ അടുത്ത് നോക്കണ്ട എന്ന കൈൻഡ് ഓഫ് രീതിയിൽ ഒരു റൂഡ് ആയിട്ട് പെരുമാറുക, അല്ലെങ്കിൽ ആ എന്താണ് നിങ്ങളുടെ അടുത്ത് ഇനി മിണ്ടണ്ട എന്നൊരു രീതിയിൽ വൈബ്രേഷൻ കൊടുക്കുകയും ഈ ഒരു പേഴ്സൺ പലപ്പോഴും ചെയ്തിട്ടുള്ള ഒരു എനർജി ആയിട്ട് കാണുന്നുണ്ട്. Because അവരുടേത് മാത്രമാണ്, നിങ്ങൾ വേറൊരാൾക്കും അതിനകത്ത് യാതൊരു അധികാരവും ഇല്ല. വേറൊരാൾ നിങ്ങളുടെ അടുത്ത് മിണ്ടണ്ട, വേറൊരാൾ നിങ്ങളെ ഫോൺ വിളിക്കണ്ട, ഈവൻ അത് നിങ്ങളുടെ ഫ്രണ്ട് ആണെങ്കിൽ പോലും. ആൻഡ് ഫെമിനിൻ ഇപ്പം നിങ്ങളിപ്പോ ഫീമെയിൽ ആണെങ്കിൽ ഫീമെയിൽ നിങ്ങളെ വിളിക്കുന്നത് പോലും ഈ ഒരു പേഴ്സൺ പ്രശ്നമാണ്. അപ്പൊ പിന്നെ മെയിലിന്റെ കാര്യം പറയണ്ട. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ മെയിൽ ആണ്, അല്ലെങ്കിൽ നിങ്ങൾ മെയിൽ ആണെങ്കിൽ നിങ്ങളൊരു എന്താ ബോയ് ഹാങ് ഔട്ട് നടത്തുന്ന അല്ലെങ്കിൽ പുരുഷന്മാരുടെ കൂടെ പുറത്തു പോകുന്ന, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പുറത്തു പോകുന്ന നിങ്ങളുടെ പാർട്ട്ണറിന് തീരെ ഇഷ്ടമല്ല. അപ്പൊ നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങളെല്ലാം മേ ബി എന്താണ് നിങ്ങളുടെ ഫോട്ടോ നോക്കി പറയുകയും നിങ്ങളെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്ന മാക്സിമം കാര്യങ്ങൾ നിങ്ങളുടെ ഫോട്ടോ നോക്കി ഒരു പരിധി വരെ നിങ്ങളുടെ ഫെമിനിൻ പാർട്ട്ണർ ആണെങ്കിൽ പറഞ്ഞേക്കാം. അല്ലെങ്കിൽ പലപ്പോഴും അവർക്ക് തുറന്നു പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ഫോട്ടോ നോക്കി അവർ ലേറ്റ് നൈറ്റ് സംസാരിക്കുന്ന ഒരു എനർജിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു വാലന്റൈൻസ് ഡേ എന്ന ഒരു ദിവസത്തെ കുറിച്ചുള്ള പ്ലാനിങ്സും മീറ്റപ്സും ബാക്കി കാര്യങ്ങളും മെസ്സേജും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ എന്തൊക്കെയോ പ്രിപ്പറേഷൻസ് നടക്കുന്നുണ്ട്. ഒരു യൂണിയൻ പോലത്തെ ഒരു എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ റീസെന്റ് നമുക്ക് മീറ്റ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വന്നാൽ കൊള്ളാം എന്നൊരു ട്രാവലിംഗ് എനർജിയും കാണിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് നന്നായിട്ട് അറിയാം നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഓപ്ഷൻസ് ഉണ്ടെന്ന്. ആ ഓപ്ഷൻസിനെയൊക്കെ ഇല്ലാതാക്കി ഈ ഒരു പേഴ്സൺ മാത്രമാണ് ഓപ്ഷൻ എന്നൊരു രീതിയിൽ ആക്കി തീർക്കാൻ ഈ ഒരു പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ പ്രാക്ക് കിട്ടാറുണ്ട് എന്ന കൈൻഡ് ഓഫ് എനർജിയും കാണിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ നിങ്ങളെ പ്രൊട്ടക്റ്റും ചെയ്യുന്നുണ്ട് എന്നാൽ അവരിൽ നിന്ന് ഡിറ്റാച്ച് ആയി പോകരുത് എന്നൊരു ഭയങ്കരമായ എനർജി. ചില ആൾക്കാർ പറയില്ലേ, എവിടെ തിരിഞ്ഞിട്ടും എനിക്കൊരു റിലേഷൻഷിപ്പ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് വേറൊരു കാര്യത്തിലേക്ക് മൂവ് ഓൺ ചെയ്യാനേ സാധിക്കുന്നില്ല എന്നൊരു എനർജി പറയില്ലേ. അതെനിക്ക് തോന്നുന്നത് ഈ ഒരു പേഴ്സൺ കണ്ടിന്യൂസ്ലി നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ അത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടുകയാണ് ആ ഒരു വ്യക്തിക്ക് നിങ്ങളെ വേണം എന്നുള്ളൊരു എനർജിയിൽ. അതുപോലെ പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്യുന്ന ഒരു എനർജി എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ടു ഓഫ് കപ്സ് എനർജി ഇങ്ങനെ പോയിന്റ് ഔട്ട് ചെയ്ത് കാണുന്നതുകൊണ്ട് തന്നെ എപ്പം നിങ്ങൾക്ക് റീയൂണിയൻ ഉണ്ടാവും, എപ്പം നിങ്ങൾക്ക് മാരേജ് ഉണ്ടാവും, അല്ലെങ്കിൽ മാരേജിന് ശേഷം നമുക്ക് എന്ത് കൈൻഡ് ഓഫ് എനർജിയിലായിരിക്കും ജീവിക്കേണ്ടത്, അങ്ങനെയുള്ള ഫ്യൂച്ചർ പ്ലാനിങ്ങുകളെ കുറിച്ച് ഈ ഒരു പേഴ്സൺ ഭയങ്കരമായി ചിന്തിക്കുന്ന പോലെ, അല്ലെങ്കിൽ നമ്മള് ഇപ്പോ എന്താ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീട് എങ്ങനെയായിരിക്കും, നമ്മുടെ കുട്ടികൾ എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ച് സംസാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മൾ മീറ്റ് ചെയ്ത ഫസ്റ്റ് ഡേറ്റ് തൊട്ട് ഇതുവരെയുള്ള നമ്മുടെ എനർജി റിലേഷൻഷിപ്പ് എങ്ങനെയാണ് എന്ന പോലെ, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ ആദ്യമായി ഒരുമിച്ച് കൈ ചേർത്ത് പിടിച്ചപ്പോൾ ഉള്ള, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും റിങ് എക്സ്ചേഞ്ച് ചെയ്തു, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾ മാരീഡ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ may be kind of crystals അവർക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾ കൊടുത്ത ഒരു ഹീലിംഗ് ഇഫക്റ്റിനെ കുറിച്ചൊക്കെ അവര് ഈ ഒരു സമയം, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ ഫോട്ടോ നോക്കുന്ന സമയത്ത് അവര് പലപ്പോഴും എനിക്കിതിനകത്ത് മനസ്സിലാവുന്നത് നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി അവര് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നപ്പോ അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ബ്ലെസ്സിങ്സ്, അനുഗ്രഹത്തെ നിങ്ങൾ കൊണ്ടു തന്നതിന് നിങ്ങളോട് നന്ദിയും പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു പേഴ്സന്റെ ഇഷ്ടങ്ങൾ എന്താണ്, ഈ ഒരു പേഴ്സന്റെ അനിഷ്ടങ്ങൾ എന്താണ്, ഈ ഒരു പേഴ്സൺ എന്തൊക്കെയാണ് വേണ്ടത്, നമ്മൾ എങ്ങനെയായിരിക്കണം, എങ്ങനെയായിരിക്കാൻ പാടില്ല, ആരോട് സംസാരിക്കണം, ആരോട് സംസാരിക്കണ്ട എന്ന രീതിയിലൊക്കെ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഫോട്ടോയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ ഈവൻ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തെറ്റ് ചെയ്താലും ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഫോട്ടോയെ വന്ന് വഴക്ക് പറയുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളോട് ഷൗട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പലപ്പോഴും നിങ്ങളുടെ ഫോട്ടോയെ നോക്കി ഷൗട്ട് ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. എന്തായാലും എങ്ങനെയെങ്കിലും ആ ഒരു ദേഷ്യം, ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇന്നുവരെ ദേഷ്യപ്പെടാത്ത ഒരാളായിരിക്കാം, പക്ഷേ നിങ്ങളുടെ ഫോട്ടോയെ നോക്കി ഒരു പേഴ്സന്റെ ഫ്രസ്ട്രേഷൻ തീർക്കാറുണ്ട് എന്നത് തന്നെയാണ് ഇതിനകത്ത് കാണുന്നത്.
ഈ പേഴ്സൺ വളരെയധികം ആങ്കർ ഉള്ള ഒരാൾ തന്നെയാണ്, ഇംബാലൻസ്ഡ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷെ ഒരു പരിധിവരെ നിങ്ങളോടത് കാണിക്കുന്നില്ല, because നിങ്ങൾക്ക് അത് ഹേർട്ട് ആവും എന്നുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസം ഈ ഒരു വ്യക്തിക്കുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഫോട്ടോയോട് സംസാരിക്കാറുണ്ടായിരിക്കാം. അതായത് എത്രത്തോളം നിങ്ങളുടെ അടുത്ത് ഇഷ്ടമുണ്ടോ അത്രത്തോളം നിങ്ങളോട് ഈ ഒരു പേഴ്സൺ പലപ്പോഴും ദേഷ്യവും വരാറുണ്ട്. പക്ഷെ ഒന്നുകിൽ അത് നിങ്ങളുടെ അടുത്ത് എക്സ്പ്രസ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താണ് it's okay. പക്ഷെ നിങ്ങളുടെ എക്സ്പ്രസ് ചെയ്യുന്നില്ല, പോട്ടെ കുഴപ്പമില്ല എന്നൊരു രീതിയിൽ പറഞ്ഞ് വിടുന്ന പല സന്ദർഭങ്ങളിലും നിങ്ങളുടെ ഫോട്ടോയാണ് പലപ്പോഴും ബലിയാടാകുന്നതെന്ന് മനസ്സിലാക്കുക. കാരണം അത്രത്തോളം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഫോട്ടോയുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, മെയിൻലി നിങ്ങളുടെ പേഴ്സൺ ഏരിസ്, ലിയോ, സജിറ്റേറിയസ് അഥവാ ഫയർ എനർജിയിലിരിക്കുന്ന ഒരാളായിരിക്കാം. ഇല്ലെങ്കിൽ മെയിൻലി ഏരിസ് ആണ് നിങ്ങളുടെ പേഴ്സന്റെ സോഡിയാക് സൈൻ എങ്കിൽ തീർച്ചയായിട്ടും അവര് നിങ്ങളുടെ ഫോട്ടോ നോക്കി ദേഷ്യപ്പെടുന്നുണ്ടായിരിക്കാം. ക്യാൻസർ, സ്കോർപിയോ, സ്പൈസസ് എനർജി ആണെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ നോക്കി ഈ ഒരു പേഴ്സൺ ഒത്തിരി കരയാറുണ്ടായിരിക്കാം. ഇമോഷണലി ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ കണക്ട് ആവുന്നത്. ഒരു പരിധിവരെ നിങ്ങളും ഈ ഒരു പേഴ്സന്റെ ഫോട്ടോ വെച്ചിട്ട് കണക്ട് ആവുന്നുണ്ടായിരിക്കാം. ഓക്കെ, ഏരിസ്, ലിയോ, സജിറ്റേറിയസ് ആണെങ്കിൽ കുറച്ചൊരു ദേഷ്യമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം നിങ്ങളുടെ ഫോട്ടോയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പലപ്പോഴും. ടോറസ്, വെർഗോ, കാപ്രിക്കോൺ ആണെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, അതുകൊണ്ട് നിങ്ങളുടെ ഫോട്ടോയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഇത്രയും സോഡിയാക് സൈൻസിന്റെ എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. ആൻഡ് ഇങ്ങനത്തെ കൈൻഡ് ഓഫ് വൈബ്രേഷൻ ആണ് മെയിൻലി നിങ്ങളുടെ പേഴ്സൺ ഉണ്ടാവാൻ സാധ്യത ഈ ഒരു സോഡിയാക് സൈൻ ആണ് എങ്കിൽ. ഓക്കെ, ആൻഡ് ഓൾസോ ഈ ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി ആണെങ്കിൽ നിങ്ങളോട് പറയാത്ത പല കാര്യങ്ങളും നിങ്ങളുടെ ഫോട്ടോ നോക്കി പറഞ്ഞിട്ട് നിങ്ങളോട് കൺഫസ് ചെയ്തല്ലോ, നിങ്ങളോട് പറഞ്ഞല്ലോ എന്നൊരു ആത്മവിശ്വാസത്തിൽ കിടന്നുറങ്ങുന്ന ആൾക്കാരാണ്. കാരണം പല കാര്യങ്ങളും നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചാൽ അവർ സത്യമിടും, ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന്. പക്ഷെ അത് നിങ്ങളോട് നേരിട്ട് പറഞ്ഞിട്ടുള്ളതായിരിക്കില്ല, നിങ്ങളുടെ ഫോട്ടോയെ നോക്കി അവര് പറഞ്ഞിട്ടുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ നിങ്ങളിപ്പോ റീഡിങ് എടുത്താൽ അവർ കള്ളം പറയുകയാണോ എന്ന് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ കള്ളം പറയുന്നതായിരിക്കില്ല, പക്ഷെ റിയൽ എനർജിയിൽ നിങ്ങളോട് പറഞ്ഞു കാണില്ല. പക്ഷെ നിങ്ങളാണ് അപ്പുറത്തിരിക്കുന്നത് എന്നൊരു രീതിയിൽ ഈ ഒരു പേഴ്സൺ നിങ്ങൾ നിങ്ങളുടെ കാതുകളിൽ അത് കേൾക്കാൻ പറ്റില്ലെങ്കിലും നിങ്ങളോട് ഈ ഒരു പേഴ്സൺ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. അതുപോലെ നിങ്ങൾ നേരിട്ട് കാണുമ്പോഴും തനിക്ക് പറയാനുള്ളതെല്ലാം തന്റെ കണ്ണിലൂടെ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഒരു പരിധിവരെ ചിലപ്പോൾ നിങ്ങൾ അത് മനസ്സിലാക്കാത്തത് കൊണ്ടായിരിക്കാം. അതുപോലെ ഇവർ ചെയ്ത പല തെറ്റുകളും നിങ്ങളുടെ മുന്നിൽ വന്ന് കൺഫസ് ചെയ്യാൻ അവർക്ക് പറ്റില്ല, സാധിക്കില്ല എന്ന് അവർക്ക് അറിയാവുന്നുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യവും ഇല്ല എന്നവർക്ക് അറിയാവുന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഫോട്ടോയുടെ മുന്നിലായിരിക്കാം പലപ്പോഴും ഇവർ കൺഫസ് ചെയ്യുന്നത്. എന്ത് ഭയങ്കരമായിട്ടുള്ള ഒരു എനർജി അല്ലെ ഈ ഒരു റീഡിങ്ങിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. ഈവൻ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള റീഡിങ്ങിൽ കിട്ടുന്ന ഒരു ക്ലാരിറ്റിയിൽ നമുക്ക് പല കാര്യങ്ങളും അതിനകത്ത് കിട്ടുന്നുണ്ട്. ആൻഡ് നമുക്ക് കുറച്ച് ഡയറക്റ്റ് മെസ്സേജും കൂടി എടുത്ത് നോക്കാം. ഏഞ്ചൽസ് പ്ലീസ് ഗൈഡൻസ്. ഈ ഒരു പേഴ്സൺ എന്തൊക്കെയാണ് ഈ ഒരു പെർട്ടിക്കുലർ എനർജിയിലെ ഫോട്ടോ നോക്കി പറയുക. Angels please guidance.
Direct message. Please don't hate me. Okay. You are my star. That means നിങ്ങൾ ആ ഒരു പേഴ്സന്റെ സോൾമേറ്റ് ആണെന്ന് ആ ഒരു വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. I want a baby girl and a peaceful life with you. Okay, അപ്പൊ പെൺകുട്ടിയാണ് താല്പര്യം എന്ന രീതിയിൽ നമ്മൾ പറഞ്ഞിട്ടില്ല, ഇവര് ഫ്യൂച്ചർ പ്ലാനിങ് ചെയ്യുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ. മേ ബി വീടിനെ കുറിച്ചും ഒരു പ്ലാനിനെ കുറിച്ചും ഒക്കെ ഇവര് ചിന്തിക്കുന്ന പോലെ. ആൻഡ് ഓൾറെഡി നമ്മുടെ കാർഡിൽ കണ്ട കണ്ടോ, അത് തന്നെയാണ് നമുക്ക് കിട്ടിയത്. Okay, please guide us. Please guide us. Okay. I know how strong you are, yet I feel so protective over you. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ വഴുതി വീഴത്തില്ലെന്നും വേറെ റിലേഷൻഷിപ്പുകളിൽ പോകത്തില്ലെന്നൊക്കെ എനിക്കറിയാം, പക്ഷെ എന്നാലും ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ തടസ്സപ്പെടുത്തും, because നീ എന്റേതാണ്. ഓക്കെ, പ്ലീസ് ഗൈഡ് അസ്. നീ എന്റെ ശക്തിയാണ്. യെസ്, പലപ്പോഴും ഈ ഒരു പേഴ്സണെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അവരുടെ ഓവറോൾ ബാലൻസ് എന്ന് പറയുന്നത് നിങ്ങളാണ്. You are my soulmate. അത് ഓൾറെഡി നമുക്ക് മനസ്സിലായിരുന്നു ഈ ഒരു പേഴ്സൺ നിങ്ങളെ സോൾമേറ്റ് ആയിട്ട് പറയുന്നു എന്ന്. Why can't you confess your love? Yes, നിങ്ങളുടെ ഫോട്ടോ നോക്കി പലപ്പോഴും പറഞ്ഞു, നിനക്കൊന്ന് പറഞ്ഞൂടെ, നിനക്കൊന്ന് വിട്ടുകൊടുത്താൽ എന്താ, നിനക്കൊന്ന് എന്റെ അടുത്തേക്ക് വന്നാൽ എന്താ, അല്ലെങ്കിൽ നിനക്കൊന്ന് താന്ന് തന്നാൽ എന്താ, ഇങ്ങനത്തെ രീതിയിൽ ഈ പേഴ്സൺ സംസാരിക്കുന്നതായിട്ട് തോന്നുന്നുണ്ട്. I know I messed up everything. അതായത് ഞാനാണ് കുറ്റക്കാരൻ, എന്റെ ഭാഗത്താണ് തെറ്റെന്ന് പലപ്പോഴും എനിക്കറിയാം, പക്ഷെ ഞാൻ നിന്റെ ഫോട്ടോ നോക്കി കൺഫസ് ചെയ്തു, നേരിട്ട് നിന്നോട് പറഞ്ഞില്ലെങ്കിലും ഞാൻ നിന്റെ ഫോട്ടോയോട് ക്ഷമ ചോദിച്ചല്ലോ. കുറച്ചൊരു ഈഗോയിസ്റ്റിക് ആയിരിക്കാം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ റിജക്ഷൻ വളരെയധികം പേടിയാണ്. Please guide us. I want to marry you, love. Yes, ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളെ മാരേജ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടാണ് താല്പര്യപ്പെടുന്നത് വെച്ചാൽ I want balance in my life. നിങ്ങൾ ഏതൊക്കെയോ രീതിയിൽ ഒരു വ്യക്തിയുടെ ഒരു ബാലൻസ് ആണ്. അതിപ്പോ നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഗുണമില്ലെന്ന് ആ ഒരു പേഴ്സൺ പറഞ്ഞാലും ഒരു പരിധിവരെ നിങ്ങൾ ആ ഒരു വ്യക്തിയുടെ ബാലൻസ് തന്നെയാണ്. നമ്മൾ പറയുന്നത് റൂട്ട് ചക്ര ബാലൻസ് എന്ന് പറയില്ലേ. അപ്പൊ ആ ഒരു റൂട്ട് ചക്ര ബാലൻസ് നമ്മൾ ക്രിസ്റ്റൽസിട്ടും മെഡിറ്റേറ്റ് ചെയ്ത് ബാലൻസ് ചെയ്യും, ഇവരുടെ റൂട്ട് ചക്ര ബാലൻസ് ചെയ്യും നിങ്ങൾ മാത്രം മതി എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള എനർജി. ഹോപ്പ് ഇത് നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുമെന്ന്. അപ്പോൾ ഫർദർ മോർ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള റീഡിംഗ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ബുക്ക് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള എനർജൈസ്ഡ് പ്രോഗ്രാംഡ് ചാർജ്ഡ് ക്രിസ്റ്റൽസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നാളെ നമ്മളൊരു സ്പെൽ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വാട്സപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഫർദർ മോർ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much. അപ്പോൾ ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാൻ തരക്കും. Bye bye family.